പരിശുദ്ധമായ റജബ് നമ്മിൽ നിന്ന് വിട പറയുകയാണ്. അതിലേറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ പടച്ചോൻ നമുക്ക് റജബിൽ, അവൻ്റെ മാസമായ റജബിൽ ഒരു വെള്ളിയാഴ്ച കൂടെ തന്നു. ഖേദിച്ച് മടങ്ങാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഒരു വെള്ളിയാഴ്ച കൂടെ. അതുമാത്രമല്ല, ഇന്നത്തെ അസ്തമാനത്തോടുകൂടെ കടന്നു വരുന്നത്, മഗ്‌രിബോടുകൂടെ കടന്നു വരുന്നത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായ ശഅബാനാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതെല്ലാം ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് രാവിലെ സമയം, പുണ്യ റജബിലെ അവസാനത്തെ ഒരു വെള്ളിയാഴ്ചയും കൂടെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് അല്ലേ? രാവിലെ സമയത്ത് ചെറിയൊരു ഒരു ഇസ്മ നമ്മളൊന്ന് ചൊല്ലിയാലേ, ഞാൻ ഈ പറയുന്ന എണ്ണം നിങ്ങളൊന്ന് ചൊല്ലിയാൽ ഒരു കൊല്ലം നമുക്ക് ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല, ദാരിദ്ര്യമുണ്ടാകില്ല എന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഇന്നത്തെ രാത്രി, ഇന്ന് കടന്നു വരുന്ന രാത്രി ഉണ്ടല്ലോ, ഇന്നത്തെ രാത്രിയിൽ ഞാൻ ഈ പറയുന്ന ആയത്തോതിയിട്ട് നിങ്ങൾ എന്ത് അള്ളാഹിനോട് ചോദിക്കുന്നോ അത് പടച്ചോൻ തരും. നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു റബ്ബുൽ ആലമീൻ തരുമെന്ന് മഹത്തുക്കൾ പറഞ്ഞ ആ ആയത്തിനെ കുറിച്ചും നമുക്കൊന്ന് പഠിക്കാനുണ്ട്. പിന്നെ ഈ ശഅബാനിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, ശഅബാനിനെ എങ്ങനെ പരിഗണിക്കണം, ഇതൊക്കെ മനസ്സിലാക്കുന്നൊരു വീഡിയോയാണിത്. മനസ്സിലാക്കാൻ കഴിയുന്നൊരു വീഡിയോ ആകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടെ ഉണ്ട്. പിന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് മുതൽ ശഅബാൻ ഒന്ന് മുതൽ തുടങ്ങുമെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. ശഅബാൻ ഒന്ന് മുതൽ നമ്മൾ ചോദ്യം ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് ഉത്തരം കമൻറ്റ് ചെയ്യുന്ന ആളുകൾ റമദാൻ്റെ അവസാനം വരെ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഉംറക്ക് പറഞ്ഞേക്കും. ഉംറ പോകുന്നത് ഇൻഷാ അല്ലാഹ് ദുൽഹജ്ജ് കഴിഞ്ഞിട്ടായിരിക്കും. കാരണം അതിനിടയിലൊക്കെ ഈ ഭയങ്കര റഷും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ദുൽഹജ്ജ് കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു ഉംറ ഗ്രൂപ്പിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ അവരെയും ഇൻഷാ അല്ലാഹ് യാത്രയാക്കും. അങ്ങനെ ഒരു നെയ്യത്തുണ്ട്. അങ്ങനെ ഒരു സമ്മാനം അവർക്ക് കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അള്ളാഹു അത് സാധിപ്പിച്ചു തരുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല നിലക്ക് ചോദ്യം കേൾക്കുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വിഷയം എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മശാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വല്ലാത്തൊരു മഹാഭാഗ്യം നമുക്ക് കിട്ടി. എന്തത്? അള്ളാഹു റബ്ബുൽ ആലമീൻ പുണ്യ റജബിൽ വീണ്ടും ഒരു വെള്ളിയാഴ്ച കൂടെ നമുക്ക് തന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ മാസമായ റജബ് അല്ലേ? അള്ളാഹിൻ്റെ മാസമാണ് റജബ്. അള്ളാഹുവിൻ്റെ മാസമായ റജബിൽ ഒരു വെള്ളിയാഴ്ച കൂടെ തന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് പടച്ചോനൊരു അവസരം തരികയാണ് ഖേദിച്ച് മടങ്ങാൻ, അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്താൻ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. അപ്പോൾ റജബിലൂടെ അള്ളാനെ കിട്ടണം, അള്ളാനെ കിട്ടണം അല്ലേ?
അള്ളാഹിനെ കിട്ടണം. അതാണ് അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. അള്ളാ അവനുണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ റജബിൽ ഞായറാഴ്ചകളിലൊക്കെ ആ ക്ലാസ് വെച്ചത്, അള്ളാഹിനെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ക്ലാസ്. ഇൻഷാ അല്ലാഹ് കുറച്ചായിട്ട് മുടങ്ങിയിട്ടുണ്ട്, നമുക്കത് റീസ്റ്റാർട്ട് ചെയ്യണം. റമദാനിൽ മുഴുവൻ നമുക്ക് ക്ലാസ്സുകൾ അങ്ങനെ ആക്കണം, ഇടയ്ക്കിടയ്ക്ക്, എപ്പോഴും വേണ്ട, കാരണം നമുക്ക് ഉൾക്കൊള്ളാനും കൂടെ പറ്റണമല്ലോ. അള്ളാഹു അവനെ ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ, അവനെ പ്രണയിക്കാനുള്ള തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ ഷഅബാനിൽ നമുക്ക് മുത്തുനബിയെ കിട്ടണം. ഷഅബാനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്ന, അവിടത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന, ആ ജീവിതത്തെ അന്വർത്ഥമാക്കാൻ പറ്റുന്ന, അവിടുത്തെ മദ്ഹ് ചൊല്ലാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാക്കി അത് മാറ്റണം എന്നുള്ളതാണ്. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ ഇന്ന് രാവിലെ, അതായത് ഉച്ചയ്ക്ക് മുൻപ്, അല്ലെങ്കിൽ ഇന്നത്തെ ജുമഅയിൽ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പറയാം അല്ലേ, ജുമഅയിൽ ഖത്തീബ് മിമ്പറിൽ കയറി നിൽക്കുമ്പോൾ ഖുതുബ നടത്തുന്നതിനിടയിൽ അല്ലേ, ഖുതുബക്കിടയിൽ ഒരു ഇസ്മ ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരുന്നു. അത് കാണാത്തവരുണ്ടോയെന്നറിയില്ല, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇപ്പോൾ ഖത്തീബ് മിമ്പറിലിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മിമ്പറിൽ നിൽക്കുന്ന സമയത്ത്, ഖുതുബ ഓതുന്ന സമയത്ത്, അല്ലെങ്കിൽ രണ്ട് ഖുതുബയുടെ ഇടയിൽ, അല്ലെങ്കിൽ അവസാനം ദുആഇൻ്റെ സമയത്ത്, എപ്പോഴായാലും കുഴപ്പമില്ല, എന്ത് ചെയ്യണം? ഒരു ഇസ്മ പറയണം. മുത്തുനബിയുടെ ഇസ്മാണത്. മുപ്പത്തഞ്ച് തവണ ആരാണോ അത് ചൊല്ലുന്നത് അവർക്ക് ഒരു വർഷം ദാരിദ്ര്യമുണ്ടാകില്ല, മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഹ്മദ് റസൂലുള്ളാ മുഹമ്മദുർ റസൂലുള്ളാ, അഹ്മദ് റസൂലുള്ളാ മുഹമ്മദുർ റസൂലുള്ളാ, അഹ്മദ് റസൂലുള്ളാ മുഹമ്മദുർ റസൂലുള്ളാ, മുപ്പത്തിയഞ്ച് തവണ. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച പലരും ചൊല്ലിയിട്ടുണ്ടാകണം, അവസാനത്തെ വെള്ളിയാഴ്ചയാണെന്ന് കരുതിയിട്ട്. അൽഹംദുലില്ലാ നമുക്ക് ഈ ഒരു വെള്ളിയാഴ്ച കൂടെ കിട്ടിയല്ലോ. അപ്പോൾ ഇതാണ് അവസാനത്തെ വെള്ളിയാഴ്ച. ഇന്ന് മനസ്സറിഞ്ഞ് ചൊല്ലിക്കോളൂ കേട്ടോ. സ്ത്രീകളോടല്ല, പുരുഷന്മാരോടാണ്. സ്ത്രീകൾക്ക് വേണ്ടി പുരുഷന്മാർ ചൊല്ലിയാൽ മതിയല്ലോ, വീട്ടിലൊക്കെ ബറക്കത്താവും. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. പിന്നെ നമ്മൾ ഇന്നത്തെ അസ്തമാന സൂര്യൻ കടന്നു വരുന്നതോടുകൂടെ ഷഅബാനിലേക്ക് കടക്കാൻ. ഷഅബാനു ഷഹ്രീ, ഷഅബാൻ എൻ്റെ മാസമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഉസ്താദേ? കാരണം റജബിൽ നമ്മൾ പ്രാർത്ഥിച്ചെങ്ങനെയാണ്? അള്ളാഹുമ്മ ബാരിക് ലന ഫീ റജബിൻ വ ഷഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. പടച്ചോനെ റജബിലും ഷഅബാനിലും ബർക്കത്ത് ചെയ്യണേ, റമദാനിലേക്ക് ഞങ്ങൾ എത്തിക്കണേ എന്നാണ്. അപ്പോൾ ഇനി ഷഅബാനിൽ എങ്ങനെ പ്രാർത്ഥിക്കണം? റജബിനെ വെട്ടി മാറ്റണോ? അള്ളാഹുമ്മ ബാരിക് ലന ഫീ ഷഅബാൻ വ ബല്ലിഗ്നാ റമദാൻ അങ്ങനെ പറയണോ? അങ്ങനെ പറയണ്ട. കാരണം എന്താ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബിലും ഷഅബാനിലും ദ്വാരുന്നത് എങ്ങനെയാണ്? റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ എന്നാണ്. അപ്പോൾ ഷഅബാനായപ്പോൾ റജബിനെ വെട്ടിക്കളഞ്ഞിട്ടില്ല. ഷഅബാനിലും ദ്വാരക്കേണ്ടത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. മനസ്സിലായോ? അപ്പം അതിന് ആ ദുആ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പ്രകാരം മുത്ത് റസൂലുള്ളാഹിയുടെ മാസമാണെന്നാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ മാസം. അപ്പോൾ നബിതങ്ങളിലേക്ക് ചേർത്ത് പറഞ്ഞ ഒരു മാസത്തിന് എത്രത്തോളം മഹത്വം ഉണ്ടാവും അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എൻ്റേത് എന്ന് പറഞ്ഞൊരു സാധനത്തിന് നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ അതിന് വല്ലാത്ത മഹത്വമല്ലേ? ഇപ്പോൾ മുത്തുനബിയിലേക്ക് ചേർത്ത് പറഞ്ഞ മാസമായതുകൊണ്ട് തന്നെ അതിന് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചില മഹത്വങ്ങൾ പറഞ്ഞിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹ് ആയത്തിറക്കിയില്ലേ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവും അവൻ്റെ മാലാഖമാരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ മദ്ഹ് ചൊല്ലുന്നു. ഈമാനുള്ളവരെ സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും മദ്ഹ് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു മദ്ഹ് ചെയ്യുന്നു അല്ല, അല്ലാതെ അള്ളാഹ് ഇങ്ങനെ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് അള്ളാഹ് അള്ളാഹിനോട് തന്നെ പറയുമോ? അല്ലല്ലോ. അള്ളാഹു മദ്ഹാണ്, മുത്തുനബിയുടെ സനാ ആണ്. മുത്തുനബിയെക്കുറിച്ചുള്ള മഹത്വങ്ങൾ മലക്കുകളോട് പറയുമെന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തഫ്സീർ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് എന്താ? യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ നിങ്ങൾ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചെല്ലണേ. ഈമാനുള്ളവർക്കേ മുത്ത് റസൂലിൻ്റെ മേൽ സ്വലാത്ത് ചെല്ലാൻ പറ്റുള്ളൂ. ഈമാനുള്ളവർക്കേ സ്വലാത്ത് മജ്ലിസ് സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ. ഈമാനുള്ളവർക്കേ സ്വലാത്തിൻ്റെ ഹൽക്ക ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഒരു പുത്തൻവാദിക്കും മനസ്സറിഞ്ഞ് സ്വലാത്തെല്ലാം പറ്റാത്തത്, ഒരു പുത്തൻവാദിക്കും സ്വലാത്തിൻ്റെ സദസ്സിലിരിക്കാൻ പറ്റാത്തത്, ഒരു പുത്തൻവാദിക്കും സ്വലാത്തിൻ്റെ മജ്ലിസ് സംഘടിപ്പിക്കാൻ പറ്റാത്തത്. കാരണം എന്താ? യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ നിങ്ങൾ ചൊല്ലണേ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. നാലോചിക്കേ. പിന്നെ അള്ളാഹ് നിസ്കരിക്കുന്നു, മലക്കുകൾ നിസ്കരിക്കണോ നിങ്ങൾ നിസ്കരിക്കണേ എന്ന് പറഞ്ഞിട്ടില്ല. ഞാനും എൻ്റെ മലക്കുകളും സക്കാത്ത് കൊടുക്കുന്നു, നിങ്ങൾ കൊടുക്കണേ എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ ഒരേ ഒരു കാര്യം ഏതാണ്? അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. അത് മുത്തുനബിയുടെ സ്വലാത്താണ്. അള്ളാഹു ധാരാളം ധാരാളം സ്വലാത്ത് ചെല്ലാൻ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിക്കാൻ പടച്ച റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആദ്യം നമ്മുടെ ഖിബില കഅബയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ വല്ലാത്ത കൊതിയുണ്ടായിരുന്നു, കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം. അങ്ങനെ ഒരു പള്ളിയിൽ അസ്ർ നിസ്കരിച്ച് രണ്ടരക്കാത്തായപ്പോൾ അള്ളാഹുവിൻ്റെ വഹി വരികയാണ്, നബിയെ ഇനി തിരിഞ്ഞോ, അങ്ങയുടെ ആഗ്രഹം സാക്ഷാത്കരിച്ചോ, നേരെ കഅബാലയത്തിൻ്റെ ഭാഗത്തേക്ക് തിരിയാണ്. അപ്പോൾ ഒറ്റ നിസ്കാരം തന്നെ രണ്ട് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു അല്ലേ? ആദ്യത്തെ രണ്ടരക്കാത്ത് മസ്ജിദുൽ അഖ്സയിലേക്ക്, അതുപോലെ തന്നെ രണ്ടാമത്തെ അവസാനത്തെ രണ്ടരക്കാത്ത് കഅബാലയത്തിലേക്ക്. അപ്പം രണ്ട് ഖിബിലയുള്ള പള്ളി മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന പേരിൽ ആ പള്ളി അറിയപ്പെടാൻ തുടങ്ങിയത് അങ്ങനെയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ആഗ്രഹം അള്ളാഹ് സാധിപ്പിച്ചു കൊടുത്തത് ശഅബാൻ മാസത്തിലാണ്. അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബിനെ സന്തോഷിപ്പിച്ച മാസമാണ്.
അതുപോലെ തന്നെ ഒരു വർഷത്തെ ബഡ്ജറ്റ് ഇല്ലേ, ഒരു വർഷത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനമൊക്കെ ഉണ്ടാവില്ലേ? ഇപ്പോൾ നമ്മൾ മന്ത്രിസഭയിലൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു കൊല്ലത്തെ ബഡ്ജറ്റ്, ഈ കൊല്ലം നിനക്ക് എത്ര ആയുസ്, അല്ല നിൻ്റെ ആയുസ് എത്രയാണ്, ഈ കൊല്ലം മരിക്കുമോ അല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുമോ, ഈ കൊല്ലം നിനക്ക് വസ്ത്രം എത്ര, നിൻ്റെ വീടെങ്ങനെ, അതുപോലെ നിൻ്റെ കാര്യങ്ങളെങ്ങനെ, ഇങ്ങനെ എല്ലാ പരിപാടികളും പ്ലാൻ ചെയ്യുന്നൊരു ദിവസം ഈ മാസത്തിലാണ് ലൈലത്തുൽ ബറാഅ. നമ്മൾ ബ്രാത്ത് ബ്രാത്ത് എന്ന് വരും. ബ്രാത്തും ഭ്രാന്തൊന്നുമല്ല, അത് ബറാഅത്താണ്, നരകമോചനം നൽകുന്ന രാത്രിയാണ്. ഇനി ആരും ബ്രാത്ത് എന്നൊന്നും പറയരുത് കേട്ടോ. നമുക്ക് കുറേ നാടൻ ഡയലോഗുണ്ട് അല്ലേ, ബ്രാത്താണിന്ന്, ബ്രാത്തല്ല, ലൈലത്തുൽ ബറാ, ബറാഅത്താണ്. അതുപോലെ ത്രാവിയൊക്കെ പോയില്ലേടി, എന്ത് സാധനമാണ് ഈ ത്രാവിയ? ത്രാവിയൊന്നുമല്ല അല്ലേ, ത്രാവിയും ത്രേസിയൊന്നുമല്ല, അത് തറാവിഹ്. എന്താണ്? ചറാവിഹ്, തറാവിഹ്. ഓക്കെ, അങ്ങനെയുള്ള സംഗതികളൊക്കെ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ലൈലത്തുൽ ബറാ ഈ മാസത്തിലാണ്. അപ്പോൾ വലിയൊരു അത്ഭുതമല്ലേ അത്. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു ഈ ശഅബാനിൻ്റെ അക്ഷരങ്ങളിങ്ങനെ വേറിട്ട് പറഞ്ഞിട്ടുണ്ട്. ഷീന്, ഐന്, ബാ, അലിഫ്, നൂന്. ഷീൻ എന്ന് പറഞ്ഞാൽ ഷറഫാണ്, അതിൻ്റെ മഹത്വം. ഐൻ ഉലുവ്, ഉന്നതിയാണ്. ബാ അത് ബറക്കത്താണ്. അതുപോലെ അലിഫ് ഇൽഫത്താണ്, ഒരു ഇണക്കമാണ് മാസം അല്ലേ. അതുപോലെ തന്നെ നൂൻ നൂറാണ്, പ്രകാശമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും മഹത്വം നിറഞ്ഞ മാസമാണത്രേ ശഅബാൻ. കിതാബുകളിൽ കാണാം ഹൃദയശുദ്ധീകരണത്തിൻ്റെ മാസമാണ്. ആ ഹൃദയശുദ്ധീകരണത്തിൻ്റെ മാസമാണ് ഏത്? ഷഅബാൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്വലാത്തിലൂടെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം. ധാരാളം സ്വലാത്ത്, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്ത് വെച്ചുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി ഹൃദയത്തെ കഴുകിയെടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്ന്, റമദാൻ നോമ്പിന് മുമ്പ് നമുക്ക് നോമ്പ് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് കാണാം. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പുണ്യനബി നോമ്പ് പിടിച്ചിരുന്നത് ഷഅബാനിലാണെന്ന് പോലും കാണാം. അപ്പോൾ ഷഅബാൻ മുപ്പത് ദിവസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പിന്നെ സഹോദരിമാർക്ക് പിടിക്കാൻ പറ്റാതെ വരും, പറ്റാവുന്ന സമയത്തൊക്കെ പിടിക്കുക. ഇനി നിർബന്ധമുള്ള നിർബന്ധമുള്ള കാര്യമല്ല. ഇനി ശാരീരികമായ പ്രയാസമൊക്കെ ഉണ്ട്, നമുക്കങ്ങനെ മുഴുവൻ പിടിക്കാൻ പറ്റില്ല. ശരി, തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കാമല്ലോ അല്ലേ? തിങ്കൾ വ്യാഴം ദിവസങ്ങളിലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നോമ്പ് പിടിച്ചൂടെ? അങ്ങനെ സുന്നത്തായ നോമ്പുകളെ നമ്മൾ ഏറ്റവും കൂടുതൽ പിടിക്കുക. അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് കാരണമാണ്. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ രാത്രി കടന്നു വരുമ്പോൾ ചില പ്രത്യേകതകളുണ്ട്. അതായത് നമ്മൾ നേരത്തെ അതിൻ്റെ ഒരു സൂചന തന്നിരുന്നു. ഷഅബാനിലെ രാത്രികളിൽ പതിനഞ്ചാമത്തെ രാത്രി വരെ സൂറത്തു ദുഹാനിലെ ആദ്യത്തെ എട്ടായത്തുകൾ, സൂറത്തു ദുഹാനിലെ ആദ്യത്തെ എട്ടായത്തുകൾ പതിനഞ്ച് തവണ പാരായണം ചെയ്താൽ, അങ്ങനെ പാരായണം ചെയ്തിട്ട് ചൊല്ലാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹ് തരും. അങ്ങനെ അള്ളാഹിനോട് കൈ ഉയർത്തിയിട്ട് എന്ത് ചോദിക്കുന്നോ ആ ചോദിക്കണത് അള്ളാഹു തരുമെന്ന് മഹത്തുക്കൾ പറയണം. എന്ത് ചോദിച്ചാലും കിട്ടും ആ ആയത്തുകൾ. സൂറത്ത് ദുഹാനിലെ ആദ്യത്തെ എട്ടായത്തുകൾ ഒരു തവണ നമുക്കൊന്ന് ഓതിയാലോ? നിങ്ങൾ റെഡിയല്ലേ? റെഡിയല്ലേ? ഒരു തവണ ഒന്ന് ഓതാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു തവണ നമുക്കൊന്ന് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ الرحيم. حاميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين. رحمة من ربك إنه هو السميع العليم. رب السماوات والأرض وما بينهما إن كنتم موقنين. لا إله إلا هو يحيي ويميت. ربكم ورب آبائكم الأولين. അൽഹംദുലില്ലാ, അല്ലാഹു റബ്ബുൽ ആലമീൻ അത് കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇതുപോലെ നമുക്ക് എട്ടാഴ്ചകൾ പതിനഞ്ച് തവണ എല്ലാ ദിവസവും രാത്രി ഓതണം. അപ്പം ഇന്ന് മുതൽ രാത്രി എട്ട് മണിക്കാണ് നമ്മുടെ മജ്ലിസ്. എട്ട് മണിക്കാണ്, മറക്കരുത് കേട്ടോ. ഇന്ന് മുതൽ എല്ലാവരും ഉണ്ടാവൂലേ? എട്ട് മണിക്കാണ്. പിന്നെ നമ്മുടെ രണ്ട് പ്രയാസങ്ങൾ സഹിക്കുന്ന രണ്ട് ആലിമീങ്ങളിലേക്ക് നമ്മൾ ഹദിയ ചെയ്യാൻ വേണ്ടി അവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള നിയ്യത്തിലിറങ്ങിയതാണ്. ഇൻഷാ അല്ലാഹ് താഴെ കാണുന്ന നമ്പറുകളിലേക്ക് കഴിയുന്നവരൊക്കെ ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അവർക്കൊരു വീട് വെച്ച് കൊടുക്കണം. അതിലൂടെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങണം. റമദാൻ കഴിയുന്നതുവരെ ഈ നമ്പർ ഇങ്ങനെ കാണും. ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ ചെയ്യുക. അല്ലാഹു റബ്ബുൽ ആലമീൻ അവർക്ക് ഹദിയ ചെയ്യുന്നതിൻ്റെ ഫലമെന്നോണം നമ്മുടെ ജീവിതത്തിലെ സന്തോഷം ആസ്വദിക്കാൻ പടച്ചോൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്കും അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പോൾ പിന്നെ ഒരു ഒരു മനോഹരമായ ദിക്ർ, നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളുടെ ഏടുകൾ പോലും കരിച്ചു കളയുന്ന മനോഹരമായൊരു ദിക്റുണ്ട്. അത് ഷഅബാനിലെ എല്ലാ അസുർ നിസ്കാരശേഷം, രണ്ടഭിപ്രായമുണ്ട്, ലുഹറിൻ്റെ അസറിൻ്റെ ഇടയിൽ നിന്നുണ്ട്, അസറിൻ്റെയും മഗ്‌രിബിൻ്റെ ഇടയിൽ നിന്നുണ്ട്. ഏതായാലും അസുറിൻ്റെയും മഗ്‌രിബിൻ്റെ ഇടയിൽ ഏഴ് തവണ ഈ ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യൻ ചൊല്ലുകയാണെങ്കിൽ രണ്ട് മാലാകമാരെ അള്ളാഹു അവനിലേക്ക് പറഞ്ഞേക്കും. എന്നിട്ട് മലക്കുകളോട് പറയും, ആ മനുഷ്യൻ്റെ തിന്മകളെഴുതിയ ഏടുകൾ നിങ്ങൾ കരിച്ചു കളയണം. ആ ആ മലക്കുകൾ വന്നത് കരിച്ചു കളയും. അത്രമേൽ വലിയ മനോഹരമായ അള്ളാഹുവിന് മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട ഒരു ഇസ്തിഗ്ഫാറാണത്. ആ ഇസ്തിഗ്ഫാർ നമുക്ക് ഒരു തവണ ഒന്ന് ചൊല്ലാം. അതെല്ലാം അസ്ർ നിസ്കാര ശേഷവും റജബിലും ഷഅബാനിലും റമദാനിലും ഒക്കെ വളരെ ശ്രേഷ്ഠതയുള്ള ദിക്റാണത്. റമദാൻ കഴിയണത് വരെ അത് പതിവാക്കണം എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇന്നു മുതലത് ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് അസ്ർ കഴിഞ്ഞിട്ട് ചൊല്ലിക്കും, നാളെ മുതലത് കറക്റ്റ് ഇങ്ങനെ പതിവായി ചൊല്ലിപ്പോകുന്ന ദിക്റാകണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു തവണ ഒന്ന് ചൊല്ലിക്ക്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ലിനഫ്സിഹി മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ.
അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ഒരു ഒരു പ്രതിജ്ഞ എടുക്കുക. ഞാൻ ഈ ശഅബാൻ മാസം മുത്തുനബിയുടെ മാസമല്ലേ, ആയിരം സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നാലും ഇതൊന്നും ചൊല്ലാൻ പറ്റാത്ത ആൾക്കാർ മിനിമം മുപ്പത്തിമൂന്ന് സ്വലാത്തെങ്കിലും എൻ്റെ ഹബീബിൻ്റെ മേൽ, ഏറ്റവും ചുരുങ്ങിയ ചെറിയ സ്വലാത്തൊക്കെ ഉണ്ടല്ലോ, അള്ളാഹുമ്മ സ്വല്ലി അല നൂരി വഹലി, അങ്ങനെയുള്ളതായാലും സാരല്ല, ചെറിയ സ്വലാത്താണെങ്കിലും എൻ്റെ മുത്ത് ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാതെ ഞാൻ ഉറങ്ങില്ല എന്നുള്ള പ്രതിജ്ഞ ഈ സദസ്സിൽ വെച്ചെടുക്കുക. എല്ലാവരും തയ്യാറല്ലേ? ഒരു മുപ്പത്തിമൂന്ന് സ്വലാത്ത് എല്ലാവർക്കും ചൊല്ലാൻ പറ്റൂലേ? അൽഹംദുലില്ലാ, ആയിരം ചൊല്ലണവരൊക്കെ ഉണ്ട്. എന്നാലും ചൊല്ലാൻ പറ്റാത്തവർ ഒരു മുപ്പത്തിമൂന്നെണ്ണമെങ്കിലും ഡെയിലി എൻ്റെ ജീവിതത്തിൽ ഞാൻ പതിവാക്കും, ഉറപ്പാണെന്നുള്ളൊരു ബോധ്യത്തിൽ അൽഹംദുലില്ലാ. പറ്റൂലേ എല്ലാവർക്കും? പറ്റൂലേ? അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അങ്ങ് നമുക്ക് അടിപൊളിയാക്കണമെന്നേ. അപ്പോൾ രാത്രി എട്ട് മണിക്കും രാവിലെ ആറ് മണിക്കും അതുപോലെ ഇടയ്ക്ക് നമ്മുടെ മറ്റേ ചാനലിൽ വരുന്ന വീഡിയോസും എല്ലാം കൊണ്ടും റമദാനും ശഅബാനും ഒക്കെ നമ്മൾ റസാ വ്ളോഗ്സിൻ്റെ കൂടെ അങ്ങ് കൂടുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഉണ്ടാവൂലേ? അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് ഉംറക്ക് പോകണം. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദ്, മദ്ഹബിൻ്റെ ഇമാമായ ഒരു ഉസ്താദുണ്ട്, അദ്ദേഹം ആരാണെന്നാണ്. മഹാനായ ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ആണ്. ഇന്നത്തെ വളരെ മനോഹരമായൊരു ചോദ്യം, ചെറിയൊരു ചോദ്യമാണ്. ഖുർആനിലെ ഒരു വിഭാഗം ആളുകളെക്കുറിച്ച് അവർക്ക് ടെൻഷനില്ല, അതായത് അവർക്ക് പേടിയുമില്ല, അവർക്ക് സങ്കടവുമില്ല എന്നല്ല പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഒരു ടെൻഷനുമില്ല, ഒരു പേടിയില്ല, ഒരു സങ്കടവുമില്ല. അങ്ങനെ പറഞ്ഞ ആ വിഭാഗം ആരാണ്? അവരാരാണെന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. പുണ്യം നിറഞ്ഞ പുണ്യ റജബിലെ ഈ പരിശുദ്ധമായൊരു വെള്ളിയാഴ്ചയിൽ വീണ്ടും ഞങ്ങൾക്കൊരുമിക്കാൻ തൗഫീഖ് ചെയ്ത റബ്ബേ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ നീക്കണയല്ല പടച്ചവനെ. ഞങ്ങളിൽ പലരുടെയും മക്കൾ വലിയ പ്രയാസത്തിലാണ്, സ്വാലിഹ്യങ്ങളാക്കണയല്ല. എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നൽകണയല്ല, ഇണകളെ നന്നാക്കണയല്ല. അസുഖബാധിതർ ഞങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ദുആ വസിയ്യത്ത് ചെയ്തവരിലുണ്ട്, എല്ലാവർക്കും പരിപൂർണ്ണ ശിഫ നൽകണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ മനസ്സിൽ സമാധാനം തരണയല്ല, നിന്നെക്കുറിച്ചുള്ള ചിന്ത തരണയല്ല. റജബും ശഅബാനും അനുകൂലമാക്കണയല്ല, റമളാനിനെ ഞങ്ങളിലേക്ക് എത്തിച്ചു തരണയല്ല. റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നീ ഞങ്ങളെ മാറ്റി തീർക്കണയല്ല.
അർഹമുറാഹിമായ റബ്ബേ, നീ ഞങ്ങളെ കൈവെടിയല്ലേ തമ്പുരാനെ. കരുണക്കടലായ റഹ്മാനായ റബ്ബേ, പടച്ചവനെ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. പ്രവാസികൾക്ക് ബറക്കത്ത് ചെയ്യണയല്ല. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഹൈറായ തൊഴിൽ നൽകണയല്ല. വീടില്ലാത്തവർക്ക് റാഹത്തായ ബറക്കത്തുള്ള വീട് കൊടുക്കണയല്ല. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷം നൽകണയല്ല. കടക്കണിയിൽ പെട്ടുപോയവരുണ്ട്, കടങ്ങളെല്ലാം നീ വീട്ടണയല്ല. പടച്ചവനെ, മരിക്കുന്നതിന് മുൻപ് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ മർദിയായ സിയാറയും ചെയ്യാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. യാ റബ്ബന യാ റബ്ബന. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറാ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.